ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് വിശേഷം ഒന്ന് കാണിക്കട്ടെ. ചോറ് റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. ചോറ് അല്പം കൂടി ചോറ് റെഡിയാവാനുണ്ട്. കുക്കറിൽ വേവിച്ചിട്ട് ഞാൻ അതിനെ ഇങ്ങനെ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ടേ വടിക്കത്തുള്ളൂ. നല്ല ചൂട് കഞ്ഞി പോലെ ഇപ്പോഴുണ്ട്. അത് ഇപ്പോൾ ചോറ് റെഡിയാവും. ഇനി എടുത്ത് വാർത്താൽ മാത്രം മതി. അരിപ്പ പാത്രത്തിലൊഴിച്ച് റെഡിയാക്കും. ഇത് നല്ല ഒരു മീൻ കറി, നല്ല മീൻ കറി, രസ് നല്ല കഷ്ണമാണ്, നല്ല മീൻ കറി. ഇത് സാമ്പാർ, നല്ല ഒരു സാമ്പാറുണ്ടാക്കി, നല്ല ടേസ്റ്റിയാണ്. ഇത് പച്ചച്ചീര, പച്ചച്ചീര കൊണ്ടുള്ള തോരൻ, നല്ല ഒരു ചീര തോരൻ. പിന്നെ മുളക് വറുത്തതുണ്ട്, ഇഞ്ചിപ്പുളി ഉണ്ട്, മാങ്ങ അച്ചാറിട്ടതുണ്ട്, നാരങ്ങ അച്ചാറിട്ടതുണ്ട്, വെള്ള അച്ചാറ് ഉണ്ട്, ഇരിപ്പുണ്ട്. പിന്നെ തൈര്, ഇവിടുത്തെ നല്ല തൈര്, സൂപ്പർ തൈരുണ്ട്. ഇങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഉച്ച ഊണ് വിശേഷം. അപ്പം എല്ലാവർക്കും നല്ല ഒരു ഉച്ച ഊണ് വിശേഷം ഞാൻ കാണിക്കുകയാണ്. ഈ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.